സ്നേഹവും കരുണയും നിറഞ്ഞുനിന്ന ഒരു പെൺകുട്ടി. ക്ലാസിലെ അച്ചടക്കമുള്ള ഒരു കുഞ്ഞ്. പഠിക്കാൻ മിടുക്കിയും. അങ്ങനെയാണ് പ്ലസ് ടു പഠനം കഴിഞ്ഞ് ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് സൈബർ സെക്യൂരിറ്റി വിഭാഗം കോഴ്സ് പഠിക്കുവാൻ അൽഫോൻസ ജേക്കബ് എത്തിയത്. പതിനെട്ടാം വയസ്സിൽ ആ കോളേജ് മുറ്റത്തേക്കെത്തിയ അൽഫോൻസ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. ചെമ്പേരിക്ക് കിലോമീറ്ററുകൾക്കിപ്പുറമുള്ള നെല്ലിക്കാംപോയിലിൽ നിന്നും കോളേജ് ബസിലായിരുന്നു അൽഫോൻസയുടെ യാത്ര. കൂട്ടുകാർക്കും അധ്യാപകർക്കുമൊപ്പം അതിരാവിലെ ഇക്കഴിഞ്ഞ ദിവസവും കോളേജിലേക്കെത്തിയ അൽഫോൻസ തിരിച്ചു വീട്ടിലെത്തിയത് ജീവനറ്റ മൃതദേഹമായാണ്. ആർക്കും വിശ്വസിക്കുവാൻ സാധിക്കാതിരുന്ന ആ വേർപാട് ഇപ്പോൾ പ്രിയപ്പെട്ടവരുടെയെല്ലാം ഹൃദയം നീറ്റുകയാണ്. പത്തൊൻപത് വർഷം മുമ്പ് അൽഫോൻസാമ്മയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഈ പെൺകുട്ടി ജനിച്ചത്. അൽഫോൻസാമ്മയോടുള്ള കുടുംബത്തിന്റെ ഭക്തിയുടെ ഭാഗമായിട്ടാണ് മകൾക്ക് അൽഫോൻസ എന്ന് പേരിട്ടതും. പിതാവ് ജേക്കബ് നെല്ലിക്കാംപോയിൽ ഇടവകയിലെ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്നു. അപ്പനുണ്ടായിരുന്നതുകൊണ്ട് മാത്രമല്ല, ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു ദിവസം പോലും സൺഡേ സ്കൂളിലെ ഒരു വേദപഠന ക്ലാസ് പോലും അൽഫോൻസ മുടക്കിയിരുന്നില്ല. എല്ലാ ദിവസവും പള്ളിയിലെത്തുകയും പ്രാർത്ഥിക്കുകയും പള്ളിയിലെ കാര്യങ്ങൾക്കൊക്കെ ഓടിയെത്തുകയും ചെയ്തിരുന്ന അൽഫോൻസ ക്ലാസ്സിലെ നിശബ്ദയായ ഒരു കുട്ടി കൂടിയായിരുന്നു. അൽഫോൻസയ്ക്ക് ഒരു സഹോദരൻ കൂടിയുണ്ടായിരുന്നു, ജോയൽ. എന്നാൽ കുറച്ചു കാലം മുമ്പാണ് ജോയൽ മരണത്തിനു കീഴടങ്ങിയത്. അതിനുശേഷം അപ്പനും അമ്മയ്ക്കും ഏക ആശ്വാസം അൽഫോൻസ എന്ന ഈ മകൾ മാത്രമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോളേജ് ക്യാമ്പസിൽ ബസ് ഇറങ്ങി ക്ലാസ്സിലേക്ക് നടന്നു പോകുമ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു അൽഫോൻസ. ഉടൻ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നടപടിക്രമങ്ങൾക്ക് ശേഷം അൽഫോൻസയുടെ മൃതദേഹം വീട്ടിലേക്കെത്തിച്ചപ്പോൾ അന്ത്യചുംബനം നൽകി ഹൃദയം പൊട്ടി കരയുകയായിരുന്നു ആ മാതാപിതാക്കൾ. അൽഫോൻസയുടെ വിയോഗം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും അധ്യാപകർക്കും, അതിലുപരി അവളുടെ നാട്ടുകാർക്കും. അവരുടെ കണ്ണുകൾ ഇനിയും തോർന്നിട്ടുമില്ല. കാരണം അവരുടെയൊക്കെ മുമ്പിലൂടെ തലേന്ന് വരെ ചിരിച്ചു കളിച്ചു നടന്ന പെൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിലും പള്ളിമുറ്റത്തുമായി ചലനമറ്റു കിടന്നത്. ആയിരങ്ങളാണ് അൽഫോൻസയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വീട്ടിലേക്കും പള്ളിയിലേക്കുമായി ഒഴുകിയെത്തിയത്. സംസ്കാരവേളയിൽ മൃതദേഹത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ ദുഃഖം നിയന്ത്രിക്കാനാകാതെ കൂട്ടുകാരികൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവരോടൊപ്പം തലേന്ന് വരെ ചിരിച്ചു കളിച്ചു നടന്ന അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ വിയോഗം അവർക്ക് താങ്ങാൻ കഴിയാത്തതായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.